ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു കല്ലുമ്മക്കായ ഉണ്ടാക്കാമെന്നങ്ങ് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം വടകര പ്രോഗ്രാമിന് പോയപ്പോഴേ കോഴിക്കോട് കൂടിയാണ് വന്നേ. അപ്പം വഴി സൈഡിലിങ്ങനെ കണ്ടപ്പോൾ കുറച്ച് കല്ലുമ്മക്കായ അങ്ങ് വാങ്ങിച്ചു. ആക്ച്വലി 2 കിലോയോളം വാങ്ങി ഇട്ടതാണ്. ഞാൻ കുറേ ഇങ്ങനെ അങ്ങനെ എടുത്തപ്പോഴാണ് വിചാരിച്ചത്, അയ്യോ കുറച്ച് പ്രേക്ഷകരെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ചിങ്ങനെ അത് വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അത് ഓർമ്മ വന്നത്. എന്നാൽ ഉള്ളത് വെച്ചിങ്ങനെ കാണിക്കുക. ഞാൻ കുറേ ഏറെ മേടിച്ചതാണ്. കുറച്ച് ഇങ്ങനെ പൊളിച്ച് ഞാനിങ്ങനെ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുക. അതെ, അത്രയും പൊളിച്ചിട്ട് ഇതിന് കണ്ടോ, അതിൻ്റെ ആ തോട് കണ്ടോ? ആ തോട് പൊളിച്ചിട്ട് എന്തോരെ കിട്ടിയതേ. ദേ ഇതാണ് കിട്ടിയ അതിൻ്റെ ഒരു കാമ്പ്. 2 കിലോ വാങ്ങിച്ചതാണ്. ഒരു അര കിലോ പോലും ഇല്ല. അത് പൊളിച്ച് വന്നപ്പോൾ അര കിലോ പോലും ഇല്ല. അത് ഞാൻ അടുപ്പയിൽ വെച്ച് ചൂടാക്കിയിട്ടാണ് കേട്ടോ. നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് ചൂടാക്കി ഒന്ന് എന്നാലേ പൊളിക്കാൻ പറ്റുള്ളൂ. തിളയ്ക്കരുത്, തിളച്ചാൽ അതിൻ്റെ സത്ത് പോവും. ഒന്ന് ചൂടായി വരുമ്പം തന്നെ അതിൻ്റെ ആ ചിപ്പി അങ്ങ് തുറന്ന് വരും. അപ്പം നമ്മളത് കത്തി വെച്ച് തോണ്ടി ഇങ്ങ് എടുത്താൽ മതി. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. ദേ എന്നിട്ട് ദേ ഞാൻ ഇപ്പം എന്നും പറയുന്ന പോലെ സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി പിന്നെ എല്ലാം ഞാനിങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കുക. അരിഞ്ഞ് നമ്മളൊരു ചട്ടിയെടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ട്, ഞാൻ ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പാത്രം തോന്നിയില്ല, ചട്ടിക്കകത്ത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ കുറച്ച് കടുക് അങ്ങോട്ടിട്ട് പൊട്ടിക്കണം. കടുകിട്ട് പൊട്ടി വന്നിട്ട് നമ്മളീ പറഞ്ഞ ഈ കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം ഇട്ട് ഇളക്കി നല്ല രസമായിട്ട് എടുക്കാൻ പറ്റും. ചട്ടിക്കകത്ത് വെച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചിയാണ്. ഞാൻ ഇച്ചിരി ഗ്രേവിയിലാണ് വെക്കുന്നത്. ഇതേ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ട് അടുത്ത സാധനങ്ങളെല്ലാം അങ്ങോട്ട് കുടഞ്ഞ് ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് തട്ടി അതിനകത്തോട്ട് തട്ടിയിട്ട് മൊത്തം നമ്മളതിന് ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ലേശം ശരിക്കും വാടി വരണം, ഒന്ന് വാടി വരണം. ശരിക്കിട്ട് ഇളക്കി, കുറച്ച് എണ്ണയേ ഉള്ളൂ. അത് വാടി വരുമ്പോൾ കറക്റ്റായിരിക്കുള്ളൂ. നന്നായിട്ടങ്ങ് വാട്ടുക. ഞാനിത് ജസ്റ്റ് ഗ്രേവിയിൽ വെക്കാമെന്ന് വിചാരിച്ചു, rost പോലെ. എനിക്കിച്ചിരി കണ്ടോ ലേശം ഉപ്പിട്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് നമ്മൾ നന്നായിട്ട് വാടട്ടെ. വാടി വന്ന് കഴിയുമ്പം നമുക്ക് മസാല എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ചേർത്ത് വെച്ച് കൊടുക്കാം. ദാ ശരിക്കിപ്പം വാടി കറക്റ്റായിട്ട് വന്നത് കണ്ടോ. ആ എണ്ണയിൽ അധികം എണ്ണയൊന്നുമില്ല, അതിന് എണ്ണ തെളിയും. നന്നായിട്ട് വാടി വരുമ്പോൾ അതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞൾ പൊടി, ലേശം കറി മസാല, കുരുമുളക്. ഞാൻ കുരുമുളക് കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട്. ഞാൻ ഞാൻ ചട്ടിക്കകത്തോട്ട് അങ്ങ് തട്ടിയിട്ടു. എന്നിട്ട് അവനെ അങ്ങോട്ട് ഇളക്കുക. ഗ്യാസ് ഒന്ന് സിമ്മാക്കി വെച്ചേക്കണം കേട്ടോ, കാരണം ചട്ടിക്ക് നല്ല ചൂടുണ്ടേ, മുളകൊന്നും കരിഞ്ഞു പോകണ്ട. നന്നായിട്ടിട്ട് ഇളക്കുക. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇച്ചിരി ഗ്രേവിയിലാണ് വെക്കുന്നത്, rost പോലെ വെക്കാമെന്ന് വിചാരിച്ചു. ഫ്രൈ ആക്കുന്നവരും ഉണ്ടത്, പക്ഷേ എനിക്ക് ഇച്ചിരി ഗ്രേവി വേണം. ഞാൻ നന്നായിട്ടത് മസാലയൊക്കെ അങ്ങോട്ട് മൂത്ത് വന്നു. മൂത്ത് വരുമ്പോഴത്തേക്കും നന്നായിട്ട് ഇളക്കണം, കാരണം അതിൻ്റെ ഒരു ചെറിയൊരു പച്ച ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കോളും. ചെറിയ തീയിലിട്ട് ആ ചട്ടിയുടെ ചൂടിലേ നന്നായിട്ട് അതങ്ങോട്ട് ഇളക്കുക. ചട്ടിയിൽ അടുക്കി പിടിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മളൊന്ന് പിന്നെ തവി കൊണ്ടൊന്ന് ഇത് ചെയ്താൽ മതി, അത് മാറിക്കോളും. എന്നിട്ടായിരുന്നു നമ്മളാദ്യം ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് പൊരിക്കണമെന്നുണ്ട്. പൊരിക്കുന്നത് ഞാൻ വേറെ എപ്പിസോഡിൽ കാണിക്കാം. അപ്പം ഞാൻ rost ചെയ്യുന്നതാണ്. ഞാൻ ഇപ്പോൾ ലേശം ഉപ്പും കൂടി ഇട്ട് കേട്ടോ. നമ്മൾ മുമ്പേ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ, പിന്നീട് ഇടുമ്പോൾ നമ്മൾ അതനുസരിച്ച് ഇടാവുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ അതറിയാം, നമ്മളൊന്നും പറയണ്ട. എന്നാലും ഞാൻ ഇങ്ങനെ ചെയ്തിട്ടൊക്കെയാണ് നമ്മളുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് ഇളക്കുക നന്നായിട്ട്. അതിൻ്റെ മസാലയെല്ലാം കൂടെ ചേർത്തേ അതിനകത്തോട്ടങ്ങ് പിടിക്കട്ടെ. ഈ കല്ലുമ്മക്കായുടെ ഉള്ളിൽ ഒരു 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 സംഭവമുണ്ട്, അത് കിള്ളിക്കളയണം കേട്ടോ. എനിക്ക് കിള്ളുന്ന എടുക്കാൻ കാണിക്കാൻ പറ്റിയില്ല, കാരണം എനിക്കിവിടെ ആരും ഇല്ലല്ലോ അത് ഷൂട്ട് ചെയ്യാൻ. അപ്പം ഞാൻ തന്നെയല്ലേ ഇതെല്ലാം ഇങ്ങനെ ഷൂട്ട് ചെയ്യുമല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കല്ലുമ്മക്ക പുളിച്ച് വരുമ്പോൾ അത് നിങ്ങളതിൻ്റെ അഴുക്ക് ഞെക്കിക്കളയണം. ഇനി വേവാനുള്ള വെള്ളം ഒഴിക്കുക. എനിക്ക് ഇച്ചിരി ഗ്രേവി റോസ്റ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് എനിക്ക് ഇച്ചിരി വെള്ളം ഞാൻ കൂട്ടി വെക്കും. എന്നാലും പറ്റി വരുമ്പോൾ എനിക്കത് അതിൽ കിട്ടണം. അപ്പം ചപ്പാത്തിക്കൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടി, അപ്പോൾ ചപ്പാത്തിക്കൊക്കെ നല്ല ഇത് കഴിക്കാനായിട്ട് വൈകുന്നേരം. അപ്പോൾ ഇപ്പോൾ കല്ലുമ്മക്ക കിട്ടിയപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചെന്താ വെച്ചാൽ ചപ്പാത്തി ഉണ്ടാക്കി കളയാമെന്ന്. അങ്ങനെ അടുപ്പിൽ വെച്ച് ഇതാ ഇനി അങ്ങോട്ടത് മൂടി അങ്ങ് വെച്ച് ഇതാ മൂടി തുറന്ന്.